നിങ്ങളെപ്പോലെ തന്നെ ഓരോ ജീവജാലത്തിനും ജീവനുണ്ട്. ഓരോ ജീവജാലത്തിനും ആഗ്രഹങ്ങളും മോഹങ്ങളും ഇഷ്ടങ്ങളും യൗവനങ്ങളും മാതാപിതാക്കളും ജീവിക്കാനുള്ള അവകാശങ്ങളുമൊക്കെയുണ്ട്. ആ അവകാശത്തിന് മുകളിലാണ് ഞാനും നിങ്ങളും. നമ്മുടെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കുന്നതെങ്കിൽ അത് തകർന്ന് തരിപ്പണമാകാൻ രോഗമെന്ന് പറയുന്ന മഹാദുരന്തം നമ്മളെ പിടികൂടിയാൽ മതി, നമ്മളത് തിരിച്ചറിയും. ഈ രോഗമെന്ന് പറയുന്നത് ഒരു മഹാദുരന്തമാണ്. ഈ രോഗം വന്നു കഴിഞ്ഞാലാണ് ഞാനും നിങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ നിസ്സഹായരായി പോവുക. ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ രോഗത്തിന് മുന്നിൽ പകച്ചു നിൽക്കും. എവിടെ പോയിട്ട് മാറുന്നില്ല, എന്ത് മരുന്ന് കഴിച്ചിട്ടും എത്ര പൈസ ചെലവിട്ടിട്ടും ഈ രോഗങ്ങളൊന്നും മാറുന്നില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ എന്ന് പറയുന്നത്. ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായി പോകുന്ന ആളുകൾ. അപ്പൊ നമ്മൾ ആലോചിക്കണം, അങ്ങനെ നമ്മൾ ജീവിക്കണോ എന്ന്. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായി ജീവിക്കണമെങ്കിൽ നല്ല നന്മയോട് കൂടിയിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുക, കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാണ്ടിരിക്കുക, ആരെയും ശല്യപ്പെടുത്താണ്ടിരിക്കുക. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ചില പാവപ്പെട്ട മനുഷ്യരുണ്ടാവും, പാവപ്പെട്ട സ്ത്രീകളുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും, ചെറുപ്പക്കാരുണ്ടാവും. ഈ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഈ നിസ്സഹായരായ പാവങ്ങളായ ആളുകളെ പലതും പറഞ്ഞ് കുറ്റപ്പെടുത്തി അവരെ നശിപ്പിക്കാനുള്ള ഒരു മനഃപൂർവമായ ശ്രമവും നമ്മളിൽ പലരും നടത്തും. ഇതും നിങ്ങൾക്ക് മാരകമായ രോഗം ഉണ്ടാവാനുള്ള കാരണമായിട്ട് മാറും. ഇവിടെ ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണ് ചിലപ്പോൾ എവിടെയെങ്കിലും അവളവളെ ജോലിക്കൊക്കെ പോവുമായിരിക്കും. അവളൊക്കെ എന്തിനാടോ കുറ്റം പറയുന്നത്, പോട്ടടോടേലും. ഏതെങ്കിലും ചെറുപ്പക്കാരൻ ചിലപ്പോൾ എവിടെയെങ്കിലും കമ്പനി കൂടി ഒന്ന് കള്ളു കുടിച്ചുകൊണ്ട് ഓൻ മുഴുവൻ സമയം കള്ളുകുടിയനായി എന്ന് നിങ്ങളെന്തിനാ ചിത്രീകരിക്കുന്നത്? അവനെ കഞ്ചാവ് അടിക്കാരനും ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്ന ആൾക്കാരായിട്ടും വളരെ മോശമായിട്ടും കള്ളനായിട്ടും ഒക്കെ നിങ്ങളെന്തിനാണ് ചിത്രീകരിക്കുന്നത്? നിങ്ങൾ നല്ലതാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു തെറ്റ് ചെയ്യാത്ത ആൾക്കാർ ഇതിനകത്തുണ്ടോ? ഒരു കളവ് നടത്താത്ത ഒരാളുണ്ടോ ജീവിതത്തിൽ? എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതന്നല്ലേ? ആരെങ്കിലും എങ്ങനെ എങ്ങനെ ആയിക്കോട്ടെ എന്ന് നിങ്ങളൊന്ന് കരുതൂ. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ എന്ന് കരുതൂ. നിങ്ങൾക്ക് നല്ല സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ, സമാധാനം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യൂ. കുറച്ച് പാട്ട് പാടുക, കുറച്ച് ഡാൻസ് ചെയ്യുക, കുറച്ച് ആടുക, കുറച്ച് പാടുക, കുറച്ച് ഉല്ലസിക്കുക, കുറച്ച് ആനന്ദിക്കുക. 24 മണിക്കൂറും പടച്ചോനെ വിളിക്കലും മലക്കം മറിയലും മണിയടിക്കലും പൂജ നടത്തലും കുരിശു വരക്കലൊന്നും അല്ലടോ ജീവിതമെന്ന് പറയുന്നത്. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. ഞാനും നിങ്ങളും ജീവിതം ആസ്വദിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരെയും മറ്റു ജീവജാലങ്ങളെയും ജീവിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ആസ്വാദനപൂർണമായ ജീവിതം, അത് നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് ദീർഘകാലം ഈ ഭൂമിയിൽ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കണം, അങ്ങനെ സാധിക്കട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് നമ്മൾ ഓരോരുത്തരും എപ്പോഴും ചെയ്യേണ്ടത്. അത് നമുക്ക് മാത്രമല്ല, വളർന്നു വരുന്ന തലമുറക്കും ഇനി വരാനിരിക്കുന്ന തലമുറകൾക്കും ഈ ഭൂമിക്കാകമാനം ഈ പ്രപഞ്ചത്തിന് മൊത്തത്തിൽ ഗുണമുള്ള ഒരു കാര്യമായിരിക്കും നമ്മൾ നന്മയിലൂടെ ജീവിതം ധന്യമാക്കുക എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കും.